ഇന്ന് കുറച്ച് പരിപ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിന് ശേഷം നമ്മുടെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് അര കപ്പാണ് ഞാൻ എടുത്തത് കേട്ടോ. അതെടുത്ത് ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തു കേട്ടോ. നന്നായി വറുത്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുള്ളൂ. എന്നിട്ട് ആ പാനിൽ നിന്ന് അത് മാറ്റി നന്നായി ഒന്ന് തണുത്തതിന് ശേഷം കഴുകി നമ്മൾ കുക്കറിൽ മൂന്നാം പാലൊഴിച്ച് നന്നായി ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. കുറച്ചധികം മൂന്നാം പാലെടുത്തിട്ടുണ്ട്, എന്നാലേ വെന്ത് വരുമ്പോൾ അത് നന്നായി യൂസ് ചെയ്യാൻ പറ്റും, നന്നായി അത് കുറുകുള്ളൂ. പിന്നെ ആ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും നന്നായി ഒന്ന് വറുത്തെടുത്തു. കൂടെ ലാസ്റ്റായിട്ട് നമ്മൾ നമ്മുടെ എള്ളും കൂടിയും കഴുകിയിട്ട് അതും കൂടി ഇട്ട് നന്നായി ഒന്ന് വറുത്ത് മാറ്റി വെച്ചു. ആ പാനിലേക്ക് തന്നെ ശർക്കര പാനി ഒഴിച്ചു കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ കുക്കറിൽ നന്നായി വെന്ത നമ്മുടെ ചെറുപയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്തത്. വരട്ടി ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ് നമ്മൾ. നന്നായി ഒന്ന് കുറുതാവണം. ഏകദേശം കുറുതായി വന്നിട്ടുണ്ട്. ഇനി രണ്ടാം പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ടാം പാലൊഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. ഇനി നന്നായി ഒന്ന് തിളച്ച് കുറുതായി വരുമ്പോൾ തെമ്പാലൊഴിക്കണം. തെമ്പാലൊഴിക്കുമ്പോൾ തിളയ്ക്കണമെന്നില്ല, തിളച്ചാൽ ചിലപ്പോൾ അത് പിരിഞ്ഞു പോവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തെമ്പാലൊഴിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ അവിടെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ തേങ്ങാക്കൊത്തും അതുപോലെ എള്ളും, അത് ഇതിലുള്ളിൽ മിക്സാക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പായസം ഇന്ന് കഴിച്ചു കേട്ടോ. ഓണത്തിന് പരിപ്പ് പായസം കഴിച്ചില്ല, അതിൻ്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പരിപ്പ് പായസം വെച്ചത്. എന്തായാലും നല്ല അടിപൊളി പരിപ്പ് പായസമായിരുന്നു, മോൾക്കും ഇഷ്ടമായി. പിന്നെ ഏലക്കപ്പൊടി വേണ്ടവർക്ക് അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ 2 ഏലക്ക ഇട്ടു, അത് കാരണം അതിൻ്റെ ഒരു ചെറിയ ഫ്ലേവർ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്തു കേട്ടോ. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.